ഹായ് ഫ്രണ്ട്സ്, ഞാൻ സോണി. എല്ലാവർക്കും Seven days ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എപ്പീഷ്യ പ്ലാന്റിനെ കുറിച്ചുള്ളതാണ് കേട്ടോ. പല വെറൈറ്റി എപ്പീഷ്യ പ്ലാന്റുകളും ഇന്ന് നമുക്ക് നഴ്സറിയിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്നതാണ്. വളരെ കുറഞ്ഞ പരിചരണത്തിൽ നല്ല ഭംഗിയായി വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ് കേട്ടോ എപ്പീഷ്യ പ്ലാന്റ്. ഈ ചെടി നമുക്ക് നിലത്തും അതുപോലെ തന്നെ ഹാങ്ങിങ് ആയിട്ടൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ചെടി കൂടിയാണ് കേട്ടോ. സാധാരണയായി എപ്പീഷ്യ പ്ലാന്റിൽ റെഡ് നിറത്തിലും അതുപോലെ തന്നെ ഈ ഒരു റോസ് നിറത്തിലുമാണ് പൂക്കൾ കാണപ്പെടാറുള്ളത്. എപ്പീഷ്യ പ്ലാന്റിൻ്റെ പൂക്കൾ പോലെ തന്നെ മനോഹരമാണ് ഇതിൻ്റെ ഇലകളും. ഇതൊരു വെൽവെറ്റ് പോലെ തോന്നിക്കുന്നത് കൊണ്ട് ഇതിൻ്റെ ഇലകൾ കാണാനും വളരെ മനോഹരമാണ്. പിന്നെ ഒരു കാര്യം, ആദ്യമായിട്ട് നിങ്ങൾ എൻ്റെ ഈ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഈ ഒരു ചെടിക്ക് അധികം വെയിൽ ആവശ്യമില്ലെങ്കിലും ചെറിയ രീതിയിൽ വെയിൽ കിട്ടുന്ന സ്ഥലത്ത് വേണം ഈ ചെടി വെക്കാനായിട്ട്. എങ്കിൽ മാത്രമേ ഇതിൽ പൂക്കൾ നല്ല രീതിയിൽ ഉണ്ടാവുകയുള്ളൂ. ഇതിൻ്റെ തൺ ഇതിൻ്റെ തണ്ടുകളിൽ ജലാംശം കൂടുതലായതുകൊണ്ട് തന്നെ നന അധികമായാൽ ഈ ചെടി ചീഞ്ഞു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആവശ്യത്തിനുള്ള വെള്ളം മാത്രമേ നമ്മൾ ഈ ചെടിക്ക് ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. പോട്ടി മിക്സ് തയ്യാറാക്കുന്ന സമയത്തും നമ്മൾ നല്ല പോലെ ശ്രദ്ധിച്ചു വേണം തയ്യാറാക്കാനായിട്ട്. ഇതിൻ്റെ പോട്ടി മിക്സായിട്ട് നമുക്ക് ചാണകപ്പൊടിയും മണ്ണും മണലും മാത്രം മതി. ചകിരിച്ചോറ് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ മണ്ണിൽ ഈർപ്പം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ കുറച്ച് വെള്ളം അധികമായാൽ തന്നെ ആ ചെടി നശിച്ചു പോകു പോകാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ചകിരിച്ചോറ് പോട്ടി മിക്സിൽ ചേർത്ത് കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്താണ് ഈ ചെടി വെച്ചിരിക്കുന്നതെങ്കിൽ ഇതിൻ്റെ ഇലകൾ കരിഞ്ഞു ഉണങ്ങാനായിട്ട് സാധ്യതയുണ്ട് കേട്ടോ. അതുപോലെ തന്നെയാണ് ഇതിൽ നിറയെ പൂക്കളുണ്ടാകണമെങ്കിൽ നമുക്ക് പച്ചച്ചാണകം കലക്കി അതിൻ്റെ തെളി നേർപ്പിച്ച് ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ കടലപ്പിണ്ണാക്കും എല്ലുപൊടിയും കൂടി നന്നായി പുളിപ്പിച്ച ശേഷം അത് നല്ല പോലെ നേർപ്പിച്ച് നമുക്ക് മാസത്തിൽ ഒന്നോ രണ്ടോ തവണയൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഇതിൽ നല്ല പോലെ പൂക്കൾ പിടിക്കുന്നതാണ് കേട്ടോ. ഇതുപോലെ നീണ്ടു വരുന്ന ചെറിയ തണ്ടുകൾ ഉപയോഗിച്ച് നമുക്ക് പുതിയ പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതുപോലുള്ള ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് ഈ പ്ലാന്റ് വളരെ മനോഹരമായി തന്നെ വളർത്തിയെടുക്കാൻ പറ്റും. എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് കാണാം.